മേഘമൊക്കെ വെച്ചിട്ടാ മറ്റേ.
ഇത് പാമ്പ്, അത് തേള്, അപ്പുറത്തുള്ള പാറ്റ, വലിയ പാറ്റ.
എടാ മുതലാ.
ขอบคุณค่ะ
ขอบคุณครับ
แค่อยากจะบอกว่าใจมันเริ่มมีอาการ
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തായ്ലാൻഡിലുള്ള തായ്ലാൻഡിൽ നമ്മളെ ശരത്തിൻ്റെ സാരഥി ഹോളിഡേയ്സിൽ നമ്മളൊരു യാത്ര വന്നിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഈ ഹോട്ടലും പരിസരമെല്ലാം കാണിച്ചു തരും. അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ് ആയി കേട്ടോ. നമ്മളിന്ന് വന്ന ദിവസമാണ്.
അതെ
അപ്പോൾ ഇന്ന് കുറച്ച് ക്ഷീണം പിടിച്ച ദിവസമാണ്. അപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് ഉറങ്ങലും ചെയ്ത് ഇന്ന് നമ്മൾ വൈകുന്നേരം ശരത്ത് പറഞ്ഞു ഇവിടെയോ, അതായത് ഇങ്ങനെ ഇവിടെ എന്തെല്ലോ വെറൈറ്റി ഫുഡാന്ന് പറഞ്ഞു. ശരത്തായിട്ടാ ക്യാമറ എടുക്കുന്നത്.
അതെ.
അപ്പോൾ ഫുഡ് എന്തെല്ലോ ഉണ്ട് പറഞ്ഞു.
പാമ്പിറച്ചി.
അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് കാണാൻ വേണ്ടി പോവാം. അതുപോലെ തന്നെ ചെറിയൊരു ഷോപ്പിംഗ്, നമുക്ക് ഡ്രസ്സ് ഇങ്ങനെ ഇന്ന് അധികം നമ്മൾ ഡ്രസ്സ് എടുത്തില്ല. ശരത്ത് പറഞ്ഞ അധികം ഡ്രസ്സൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ടൗണിലേക്ക് പോവാം. ഇങ്ങനെ ഭക്ഷണം കാര്യം കാണാം.
അത് വെച്ചാല് നമ്മളെ ഡ്രസ്സ് എടുത്ത ഈ മാക്സി സാരിയെല്ലാം ഇന്ന് ഇട്ടിട്ട് വരുമ്പോണ്ട് ആൾക്കാർ നമ്മളെന്നെ നോക്കുന്ന പോലെ.
അമ്മേനെല്ലാം നോക്കുന്നുണ്ട് സാരി എടുത്ത് ഇതെന്നാ.
അതെ, ഞാന് പിന്നെ മോനെ ചെറുപ്പം മുതലേ ഞാനിങ്ങനെ സാരി എടുത്തിട്ട് എനിക്ക് മാക്സി പോലും ഇടുന്നത് ഒരിതാണ്, എന്തോ ഒരു നാണക്കേടാണ്.
അതെ, ഇവിടെ ഫുള്ള് മറ്റേ ഷഡ്ഡിയും പാന്റും അല്ലല്ലോ.
അപ്പൊ ഇതിങ്ങനെ ഉടുത്തിട്ട് പാട് കൊല്ലങ്ങളായി ഞാനിങ്ങനെ നടക്കുന്നത്, പെട്ടെന്ന് നമുക്ക് മാറ്റാനാവൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കവി ഓൺലൈനിൽ മേടിച്ചൊരു സാധനമാണ് ഇത്.
അതെ,
നാട്ടിൽ നിന്ന് മേടിച്ചാണ്. ഇടി ഇട്ട് നോക്കുമ്പോൾ എടുത്ത സെറ്റായി.
സെറ്റായി.
അപ്പോൾ കുറച്ച് ചെറിയ ഡ്രസ്സെല്ലാം മേടിക്കണം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ഫുഡെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.
അതെ
ഇപ്പൊ ഇവര് വന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മൾ എവിടെ വേണമെങ്കിലും ഇന്ത്യക്കകത്തും പുറത്തും എല്ലായിടത്തും കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു തരും.
നല്ലൊരു ഫ്രണ്ടാണ് ശരത്ത്. നമ്മള്
അതെ,
അതെ, നല്ല ഒരു
എന്താ പറയാ, നമ്മള്
നമ്മള് ഇതേ
മോനാന്ന് ശരത്ത്, നമ്മളെ മോനെ പോലെ തന്നെ ഒരേട്ടനും അനിയനും പോലെ.
ഫോണിലിങ്ങനെ വായിച്ച് അങ്ങനെ കേട്ടതേ ഉള്ളൂ, നേരിട്ട് ആദ്യമായിട്ടാ കാണുന്നത്. പക്ഷെ അതുപോലെ ഇല്ല, കൊറേ പരിചയമുള്ള കൊറേ
പരിചയമുള്ളവർ.
അതെ
ഉണ്ട്, നമ്മളെ വീട്ടിലെ ആൾ പോലെ തന്നെയാണ്.
ആർക്കെങ്കിലും എന്തെങ്കിലും യാത്രയായിട്ട് ബന്ധപ്പെട്ട് എല്ലായിടത്തേക്കും പോലെ ശരത്തെ, എല്ലായിടത്തും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ശരത്തിൻ്റെ നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുക്കും കേട്ടോ.
എല്ലായിടത്തും പോലെ
ഞാൻ എന്തായാലും അവസാനവും പറയാം. അപ്പോൾ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ
എന്തെങ്കിലും യാത്ര ഉണ്ടെങ്കിൽ ശരത്ത് വന്നിട്ട് അടിപൊളിയായിരിക്കും കേട്ടോ.
അതെ.
ഇവിടെ ഡ്രൈവർമാരെല്ലാം എന്താ ഇങ്ങനെയാ കേട്ടാ.
അതെ.
ഇവരുടെ പേര് ബി എന്നാണ്. B hi hi.
ไอ
പട്ടായൻ്റെ ടൗണിലൂടെ നമ്മളിങ്ങനെ പോക്കാന്ന് കേട്ടാ.
แค่อยากจะบอกว่าใจมันเริ่มมีอาการไม่เจอเธอนานนานมันเริ่มมีอาการเหมือนเดิมตลอดโอเคโอเคโอเค
തായ്ലാൻഡിലെ പാട്ടൊക്കെ ബി അടിപൊളി.
ഫുള്ള് മസാജ് പാർലേഴ്സാണ്. എല്ലാം നല്ല പ്രൊഫഷണൽ മസാജുകളാണ്. തായ്ലൻഡിൽ വന്നു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യേണ്ട സാധനമാണ് പ്രൊഫഷണൽ തായ്ലൻഡ് മസാജ്. പിന്നെ ടാറ്റു ഷോപ്സ് ഉണ്ട്, ഒരുപാട് ടാറ്റു ഷോപ്സ് ഉണ്ട് ഇവിടെ. അങ്ങനെ എല്ലാം ഇതിനി മൊത്തം ടൂറിസത്തിന് വേണ്ടിയുള്ള ഒരു ഏരിയ ആണ്.
മേഘമൊക്കെ വെച്ചിട്ടാ മറ്റേ ചൈനീസ് അവരെടുക്കുന്നു.
ഇതിവിടുത്തെ നൈറ്റ് മാർക്കറ്റാണ്. ഫുഡ്, ഡ്രസ്സ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. ചീപ്പാണ്, നല്ല രസമാണ്. രാത്രി ഫുൾ ടൈം ഉണ്ടാകുന്ന സംഭവം അത്. ഡ്രസ്സൊക്കെ നോക്കാൻ വേണമെങ്കിൽ ബാ, നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ.
ഇവിടുത്തെ ഡ്രസ്സ് ഇട്ട് നോക്കും, അതിനതാ ട്രൗസറും ഷർട്ടും.
ട്രൗസർ നല്ല പാവാട പോലെ ഉണ്ട് കേട്ടാ.
പാവാട ട്രൗസർ എന്നാ അതിന്റെ പേര്.
നമുക്ക് നോക്കലാന്ന്. ഇതാ വൈറ്റ് രസമുണ്ടല്ലേ കാണുമ്പോ? നല്ല രസം, നല്ല തുണിയാ കേട്ടാ.
എന്താ?
ബ്ലാക്കേ ഉള്ളു കേട്ടോ.
ആ, അത് രസമുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ. കവി ഏതാ കാണിക്കണേ?
ഞാൻ ഇതിലേതാ എടുത്താലോ വെച്ചിട്ടാന്ന് നോക്കുന്നു.
നല്ല രസമുണ്ട്.
ഈ വൈറ്റ്.
ആ, വൈറ്റ് അല്ലേ?
വൈറ്റ് ഇത് കുറച്ച് നീളമുള്ളത് കുറച്ച് നീളം
ചേട്ടാ, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഏത് വേണം?
ഓ,
വേണം.
ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്.
ബ്ലൂ അല്ലേ?
ആ, ബ്ലൂ കൊടുത്തോ. ഇത് വെച്ചോട്ടോ, ഇവിടം വരെ ഉണ്ട് ഇത്.
ആ, കുഴപ്പമില്ല, നല്ല ഉണ്ടല്ലോ.
പക്ഷെ ഇത് കുറച്ചും കൂടി താവും.
ഏതാ സൗകര്യം വെച്ചാൽ എടുത്തോ.
നിങ്ങൾ പറ.
എന്നാ പിന്നെ കുറച്ച് ഇറക്കം കുറഞ്ഞെടുത്തോ.
ഇതെടുത്തോ. ഇതാ കുറച്ചും കൂടി ലെവലപ്പ്.
ഓ, ഇതുപോലത്തെ ഡ്രസ്സുകളാണ് കേട്ടോ ഫുള്ളായിട്ട്. ഇതെത്ര നമ്മുടെ നാട്ടിലെ റേറ്റ് വരുന്നത്?
നാട്ടില് 450 500, 450 500.
400 500 റുപ്യ വരുന്നുണ്ട്. ആ,
ആ, അതായത് 200 എന്ന് കഴിയുമ്പോൾ 450 500 വരും. 100 എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 250 300 അടുപ്പിച്ച് വരും.
അപ്പൊ രണ്ടര, ഒരു ഉറുപ്പ്യക്ക് 2.5 റുപ്യ,
2 രൂപ 60 പൈസ, 2 രൂപ 60 പൈസ ഇപ്പോഴത്തെ റേറ്റ്.
ഒരു ഉറുപ്പ്യക്ക് 2.60, 2.60 കേട്ടോ.
260.
ഇവനെ ഇതുപോലത്തെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ, അമ്മക്ക് എന്താ മേടിക്കുന്നത്?
എനക്കെന്നാ മേടിക്കണ്ടെന്ന് നോക്കാം.
ഇതില് colours this
ഇങ്ങനെ എന്റെ സാധനം
top okay, but length.
ഇത്തിക്ക് അച്ഛൻ്റെ പോലെ മേടിച്ചിട്ടുണ്ട് കേട്ടാ.
Vijay style.
ഓ, discount.
എന്താ
ഭാഷ അറിയാത്ത കൊണ്ട് കൈഭാഷയിൽ കാണിക്കല്ല, ഇതുപോലത്തെ ഡ്രസ്സ് എനിക്ക് വാങ്ങാൻ തന്നേന്ന്.
മിണ്ടിട്ട് കാര്യമില്ല.
അപ്പോ തീർന്നല്ലോ സംഗതി.
അതെ,
ആദ്യമായിട്ട് 1
ആ നാട്ടിലെ പാട്ടുകൾ ഏതറിയാം?
2 ഇല്ല, 1 മാത്രം.
Whistle whistle kabaddi kabaddi whistle whistle.
എന്നാ ഉദ്ദേശിച്ചമ്മേ
നീ വേഗം വെച്ച അച്ഛന്റെ പൈസ കൊടുത്തിനാ?
ഇത് ആദ്യമായിട്ടാണ് ഫസ്റ്റില് 1,
ആ അച്ഛനത്
അപ്പൊ നീ ആ മഞ്ഞ എടുത്തിട്ടില്ലേ തായ്ലൻഡ്?
ഞാൻ ഉടുക്കുന്നത്?
ഇത് സെക്കൻഡ് ഇല്ലാന്ന്.
ആ അതെടുത്തിന്
ഓ, അങ്ങനെ ഞാൻ ഒരിക്കൽ ആദ്യമായിട്ടാ ഇത് ഉടുക്കുന്നേ, ഇനി ഉടുക്കൂല.
ആണിയാ
നമ്മളെ നിർബന്ധിച്ചോണ്ട് അമ്മ ഇതുപോലത്തെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്
അതില്ലേ
ഞാൻ ഇത് നെഹി ഇത്
കേട്ടാ.
ബാഡോ അമ്പടോ അബ്ഡോ അബ്ദോ
ഹിന്ദി, ഇനി ഇംഗ്ലീഷ് വേണോ? കേരള, മലയാളം, ഇന്ത്യൻ.
അപ്പൊ ഇതൊന്ന്
അബ്ദോ അമ്മമ്മ അമ്മമ്മ
ഇടാൻ വേണ്ടിട്ട്.
രണ്ടാളി കാണുമ്പോ ഒരുപോലെ ഉണ്ടല്ലോ. രണ്ടാൾ അടുത്ത് നിർത്തുന്നേ, അമ്മ എടുത്തുന്നേ.
അതെ, ഒരു ഫോട്ടോ.
ആ, അടിപൊളി ഏട്ടാ. ഏട്ടാ, ഇതെല്ലാം ഓരോരാളെ ഓരോ സ്ഥലത്ത് കണ്ടുമുട്ടണമെന്നുണ്ട് ഏട്ടാ.
അതെ
ഇതെല്ലാം നോക്കിയേ, രണ്ടാളും ഒരുപോലെ ഉണ്ട്.
അബ്ദോ ടിക്ക് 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 ടിക്ക്.
ആ, ഓക്കെ. ആ, കപ്പുങ്കാ. അപ്പൊ അങ്ങനെ അമ്മക്ക് മേടിച്ച് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ, ഇവിടെ വരുമ്പോ അമ്മേനെ ഇങ്ങനെ ഒന്ന് എടുത്തിട്ടില്ല, കൂട്ടി നടക്കണമെന്നല്ലോ.
അതെ അതെ.
ഭയങ്കര സന്തോഷം കേട്ടോ.
നെയ്.
What is your name അമ്മേ?
จันดี จัน
അമ്മേനെ ചങ്ങായിന്റെ പേര് ചന്ദ്രി.
ചന്ദ്രി ചന്ദ്രി ചന്ദ്രി
ചന്ദ്രിയുടെ പേര്
จันดี
Chandri Chandri.
Chandi.
จันดี very good.
ആ ആ, very good very good.
Very good. Karthya,
กาเตีย กาเตีย
Karthyayani.
Karthyayani.
ขอบคุณค่ะ
കപ്പുങ്കാ.
അമ്മ കവി ഫുൾ തായ് ഭാഷ തന്നെ കപ്പുങ്കെല്ലാം പറഞ്ഞ അമ്മ സെറ്റായിട്ടുണ്ട്.
ഓ
പോവാ, നമുക്ക് എന്താ ഇറങ്ങാം.
ആ പോവാ.
അതിന്റെ പൈസ ഇല്ല.
ഇതവനെ.
ആ കണ്ടു കണ്ടു ഞാൻ കണ്ടു.
ഇവിടെ നമ്മൾ കുറച്ച് ഡ്രസ്സെല്ലാം പർച്ചേസ് ആക്കിയിട്ടുണ്ട്.
അതെ
ഇതുവരെ ഒരു ചുരിദാർ ഇടാത്ത അമ്മ ഇന്ന് അങ്ങനത്തെ സാധനം എടുത്തിട്ടുണ്ട്.
അതെ, ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ എന്നെക്കാട്ടി ഒരുപാട് പ്രായമുള്ള ആൾക്കാരെല്ലാം ഇത് ഉടുത്തിട്ട് അവരെന്നെ തന്നെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് നാളെ ഒരു ദിവസം ഉടുത്തിട്ട് അവരെ കാണിക്കാൻ വേണ്ടിട്ട്.
അതെ, അവർ നോക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇനി എടുക്കാലോ അല്ലെ?
അതെ, അങ്ങനെ
അതെ പോവാ.
അപ്പൊ നമുക്ക് പോവാ.
ഞാൻ അവരെ നോക്കലും അവരെന്നെ നോക്കലുമാണ്.
അപ്പൊ ഇത് കിട്ടീ ഗിഫ്റ്റ്.
ഗിഫ്റ്റ് കിട്ടീനാ?
ആ.
അപ്പൊ അവിടെ കുട്ടിക്ക് പാൽ കൊടുക്കുന്നത്. നമ്മളിപ്പുറത്തെ ഭക്ഷണത്തിന്റെ സ്ഥലത്തേക്ക് വന്നെയാണ്. ഇവിടെ കണ്ട ഫുൾ തോട് ഐറ്റംസ് അല്ലേ?
ഓ നമ്മുടെ സീ ഫുഡുകളാ ഇതെല്ലാം. സീ ഫുഡ് ഉണ്ടല്ലോ, കണവ, സ്ക്വിഡ്, അങ്ങനെയുള്ള സാധനങ്ങളാ.
അത് നോക്കി,
നീരാളി, നീരാളി, അത് നീരാളി ഉണ്ടല്ലോ, നീരാളി, കൊഞ്ച്, സാൽമൺ, അങ്ങനെയുള്ള കുറെ മീനുകളാ എല്ലാം വരുന്നത്.
നീരാളി. ഇതെന്നാടാ
അത് മീനാ, സാൽമൺ, സാൽമൺ അല്ല, വേറെ ഏതോ മീനാ. ഇത് ചെമ്മീനാ, വലിയ ചെമ്മീനാണ്.
അത് നോക്കി. നമ്മൾ
ഇത് നമ്മുടെ ലോബ്സ്റ്റർ, ഇത് ലോബ്സ്റ്റർ, ലോബ്സ്റ്റർ എന്ന് പറയും.
കല്ലുമ്മക്കായന്റെ വലുതല്ലേ? ആ ലോബ്സ്റ്റർ
ഇതാ ലോബ്സ്റ്റർ എന്ന് പറയുന്ന സംഭവം. ഇത് മീനെ ചുട്ടു വെച്ചേക്കുക, ചൂടുണ്ടോ അതിനകത്ത്, ചുട്ടു വെച്ചേക്കുന്ന സംഭവം മൊത്തത്തിൽ. ഇത് ഓരോന്നിനും ഓരോ സെക്ടറായിട്ടുണ്ട്. അത് ചിക്കൻ വേറെ ഉണ്ട്, അത് പോർക്കാണ്, പോർക്ക് ബീഫ് ആണ് അവിടെ വരുന്നത്.
അങ്ങനല്ലേ? അവിടെ അല്ലേ
ആ പിന്നെ ഫ്രൂട്ട്സിന്റെ സെക്ടർ വേറെ ഉണ്ട്. ഓരോന്നിനായിട്ട് ഓരോ ഇതായിട്ടുണ്ട്, ഓരോ സ്റ്റാളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്.
ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടോ അല്ലേ?
ആ ഇത് 7 മണിയായതല്ലേ ഉള്ളൂ, 7:40 ഉള്ളൂ. ഒരു 9:30 10 മണിയായി കഴിഞ്ഞിട്ടാണ് ഇവിടെ ഫുള്ള് ഇതാവുന്നത്.
ഫുൾ തിരക്കൊക്കെ അല്ലേ?
ആ ഫുൾ തിരക്കായിരിക്കും, നല്ല നല്ല രീതിയിൽ തിരക്കാവും. പിന്നെ ഇതെല്ലാം ഫുള്ളാവും. നമുക്ക് ഫുഡ് മേടിക്കുക, ഇവിടെ വന്നിരുന്ന് കഴിക്കുക, സംസാരിക്കുക, പോവുക. ജീവനുള്ള ലോബ്സ്റ്റർ കൊഞ്ചല്ലേ, കൊഞ്ച, ചെമ്മീനാ, ചെമ്മീന, സീ അർച്ചിൻ എന്ന് പറയും, കടൽ ചേന എന്ന് പറയും ആ സാധനമാണത്.
എല്ലാം ഉണ്ട് കേട്ടാ. ചെമ്മീൻ ചെമ്മീൻ. എടാ ഇതാ ഇത് അനങ്ങി നോക്കിയേ.
ആ ജീവനുള്ളത്
ഞാൻ വീടാണ്.
ഇതൊക്കെ ഇതൊക്കെ കണവ കണവ.
സ്ക്വിഡാ, സ്ക്വിഡാ, കണവ.
ഞാൻ ഇതിനെ ജീവനോടെ കണ്ടിട്ടേ ഇല്ല കേട്ടാ.
ആ
കണവേ നോക്കിയേ.
ഇതെന്താ?
എടാ ഇങ്ങനെ ഇതല്ലേ? അതാ പല പല ഭക്ഷണങ്ങളാട്ടാ.
പൂച്ച,
അത് അപ്പുറത്തെ നോക്ക് സാധനം, ആ കറങ്ങണണ്ടാ.
ഇതെല്ലാം നാടാ. ഇതെന്നാ
മുതല.
എടാ മുതലാ.
ആ എന്നെ ഗ്രില്ല് ചെയ്ത് തരും. നല്ല ഇറച്ചിയാണ്, മുതലിറച്ചി.
എന്താ മോനെ മുതലാ കഴിക്കലുണ്ടാ നീ?
ഓ ഞാൻ കഴിച്ചിട്ടുണ്ട്. കരിക്കുണ്ടല്ലോ, കരിക്കിന്റെ ചിരട്ട ഉണ്ടല്ലോ, ചിരട്ട കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്ക്.
ആ
കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു ഹോൾ ഇട്ട് തരും, സ്ട്രോ ഇട്ടങ്ങ് തരും കുടിക്കാനായിട്ട്. അതാണ് ഈ സാധനം, കരിക്കാണിത്.
അങ്ങനെ കഴി.
ആ മുതല, ആ വേറെ മുതല.
എടാ മുതലാ കൊറേ എണ്ണം കേട്ടാ.
ഇവിടെ എല്ലാവരും മണാന്നട്ടോ വല്ലാത്ത തലയെന്നാണ് ഇത്. ഇത് ഫ്രൈയാ. ഇതെന്നാ സംഭവം? തല
തല ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ബാക്കി അത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. തല ജസ്റ്റ് ഇങ്ങനെ വെച്ചേക്കത്തേ ഉള്ളൂ, ഷോക്ക് വേണ്ടി വെച്ചേക്കും.
ഓ അങ്ങനെ അല്ലേ?
ഓ
കുറേ തരം ഫ്രൂട്ട്സുകൾ കേട്ടാ, എല്ലാം പൊളിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. എല്ലാം മാങ്ങ, പേരക്ക.
ഇതൊക്കെ മറ്റേ ജാക്ക് ഫ്രൂട്ട്,
ഇത് ഞാൻ ഇങ്ങനെ കണ്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഈ ചക്കേന്റെ പോലത്തെ.
ജാക്ക് ഫ്രൂട്ട് അല്ലേ ഇത്?
ആ ചക്ക എന്നടാ, പക്ഷെ അതിന്റെ വലിയ ചോള. ഇതാ ഈ ചക്ക കേട്ടാ. എന്താ മോനെ?
ആരോ മുള്ളു കണക്കിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, മുള്ളൻ ചക്ക.
ആ
ആ ഡുറിയൻ എന്ന് പറയുന്നത് ഏറ്റവും നാറ്റം സ്മെല്ലുള്ള ഫ്രൂട്ടാണ്. നമ്മുടെ ചക്ക കണക്കുള്ള സാധനമാണ്. ഇത് ഹോട്ടലിലൊന്നും കേറ്റില്ല, ഫ്ലൈറ്റിലൊന്നും കേറ്റില്ല, ഭയങ്കര സ്മെല്ലാണിത്. ഇതിന് ഭയങ്കര സ്മെല്ലാണ്, അതുകൊണ്ട് ഇത് ഒരിക്കലും അവിടെ കയറ്റത്തില്ല.
ആ ഞാനിപ്പോ അടുത്ത് ചക്കയെന്ന് വെച്ചിട്ട് കുറെ ദിക്കുകളും ചെയ്ത്.
അത് ചക്കയല്ലത്, ഡൂറിയനാണ്. കൈ വരെ നാറും. ആ ഇതിന്റെ ഐസ്ക്രീം കഴിച്ചാൽ.
ഓ ഇവിടെ എല്ലാം കുറെ ആൾക്കാർ വന്ന് നല്ല തിരക്കായി തുടങ്ങി കേട്ടാ. അപ്പൊ നമ്മളൊരു ഇതാ നമ്മൾ നാട്ടിൽ നിന്ന് പറഞ്ഞ സംഭവം കേട്ടാ.
ഇത് ചെല്ലി,
എന്തെല്ലാം ഇവിടെ കിട്ടുന്ന പറഞ്ഞേ.
ഇത് ചെല്ലി, ഇത് പച്ചപ്പുൽച്ചാടി ഉണ്ടല്ലോ നമ്മുടെ
ആ
മറ്റേ പച്ചത്തുള്ള
പച്ചപ്പുൽച്ചാടി. അത് സാധാ പുഴു, ഇത് ഇത് കുണ്ടളപ്പുഴു, ഇത് ഇതിന്റെ ചെറുത്, കുണ്ടളപ്പുഴുവിന്റെ ചെറുത്.
സാധാ പുഴു.
അപ്പുറത്തുള്ള ചീവിട്, അത് പാമ്പിന്റെ കുട്ടി, പുഴു സാധാ നമ്മുടെ പുഴു ഉണ്ടല്ലോ, വാം, സിൽക്ക് വാം
അച്ഛാ മറ്റേ കരിങ്കണ്ണി,
ആ
തൊടല്ലേ. പിന്നെ ഇത് കുണ്ടളപ്പുഴു.
ആ
ഇത് നമ്മുടെ പാറുകാലി എന്ന് പറയുമല്ലോ, സെന്റിപ്പേഡ് എന്ന് പറയുന്ന സാധനം.
മറ്റേ
കരിങ്ങണ്ണി കരിങ്ങണ്ണി.
ആ അത് തന്നെ.
എടാ അതല്ലാക്കൂ
ആ ഇത് തേള്.
പാമ്പ്.
ആ തേള്, ഇത് പാമ്പ്, അത് തേള്. അപ്പുറത്തുള്ള പാറ്റ, വലിയ പാറ്റ.
അതൊക്കെ വലിയ പച്ച.
തേള് നോക്കി തേള്.
അച്ഛൻ ഇവിടെ തവളയില്ലേ?
അത് ചീവിട, ചീവിടാണ്, ചീവിട്.
സീവീട്.
അത് പാറ്റ.
എന്താ നമ്മളെ കൂറ, വലിയ കൂറ അല്ലേ?
ആ കൂറ, അതെ.
ആരോ കൂറ.
ബാക്കി ഇത് തവളയാണ്, തവള
തവള എവിടെ?
തവള തവള കണ്ടിട്ടുണ്ടോ അച്ഛൻ?
തവള
തവള തവള
തവള. ഇത്രേ ഉള്ളൂ സാധനം, ഇത്രേ ഇവിടെ കഴിക്കാവുള്ളൂ. വഴി കൊടുക്കുക.
നോക്കി.
അത് കാണുമ്പോ ഇത് നോക്കിക്കേ.
വീഡിയോ മാത്രമേ ഉള്ളൂ, ടെസ്റ്റ് ചെയ്യുന്നില്ല.
ഇല്ല. മലയാളം എവിടെ സ്ഥലം?
തൃശ്ശൂർ.
തൃശ്ശൂര്. ഇത് എങ്ങനെയുണ്ടാവും കഴിച്ചാല്?
ട്രൈ ചെയ്തിട്ട് പറയാം.
ഇല്ല ഇല്ല ഇല്ല.
വലിയ വിശ്വാസമൊന്നുമില്ല.
എന്നാലും ഒന്ന് കഴിക്കുന്ന കാണാൻ പറ്റുമോ?
തീർച്ചയായും.
നമുക്ക് എല്ലാവർക്കും കാണാലോ.
അതെ,
പുഴു അടുക്കേ.
പിടിക്കണോ? ഞാൻ പിടിക്കാം,
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പയറ് കഴിക്കുന്നതൊക്കെ ഉള്ളൂ,
കറക്റ്റ് സമയത്ത് ഇത് ടേസ്റ്റ് വെക്കാൻ ഒരാളെ കിട്ടിയിട്ടുണ്ടല്ലോ, ഇത് കാണിക്കാൻ പറ്റിയേട്ടാ. എന്താ പേര് ചേട്ടാ?
സൗജി.
സൗജിത്ത്. കുറേ ദിവസമായി എടാ തായ്ലാൻഡിൽ?
ഇല്ല ഇല്ല, ഞാൻ 2 ദിവസമായിട്ട്.
2 ദിവസമായില്ലേ?
നമ്മുടെ പയറ് കഴിക്കുന്നതൊക്കെ ഉള്ളൂ.
കുഴപ്പമില്ല, നല്ല
മനസ്സിലായി. തവള ഇതിലെന്തെല്ലാം എടുത്തേ? പാമ്പ് എടുത്തിട്ടുണ്ട് ചേട്ടാ?
പോകാൻ പറ്റത്തില്ല.
പാമ്പ് എടുത്തിട്ടില്ല, അതിനുള്ള ധൈര്യമില്ല.
അല്ല, അതിനുള്ള ധൈര്യമില്ല. Hello,
Hi madam. Hi hi hi.
Yeah, I'll give you.
തേളുടെ തിന്നാലോ?
ബാടാ,
ഇവര് ഇങ്ങനെ ഫ്രൈ ആക്കി കൊടുക്കുന്ന കേട്ടതാ. തേളിനെല്ലാം ഇവിടെ കാണുമ്പോ എന്തോ ശരിക്കും പറഞ്ഞാല്
ഒറിജിനൽ പോലെ നിൽക്കുന്നത്.
ഇത് ഒറിജിനൽ തന്നെയാടാ, ഒറിജിനൽ തന്നെടാ.
ഒറിജിനലാ ഒറിജിനലാ. ആ
പിന്നെ എങ്ങനെ ഇങ്ങനെ കുറേ സ്ഥലമുണ്ട് കേട്ടോ. ആ കൂറേനെല്ലാം കണ്ട കൂറ. ഇവിടുത്തെ ഫുഡ് നമുക്ക് കണ്ടുതീർക്കാൻ പറ്റില്ല കേട്ടാ. അത്ര ഐറ്റംസ് ഉണ്ടല്ലേ. ഫുഡ് നമുക്ക് കണ്ടു തീരൂല, അത്ര ഐറ്റംസ് ഉണ്ട്.
പിന്നെ
വലിയ ചെമ്മീനെല്ലാം കണ്ട കുറച്ച് കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോ ഇത് കഴിക്കാനുള്ള മനക്കെട്ടിയില്ലാത്തവരാണ്. അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം ഇങ്ങനെ കാണാനേ പറ്റുന്നുള്ളൂ. കഴിക്കാൻ അറിയുന്ന ആളിനെ കഴിക്കായിരുന്നു അല്ലേ?
പിന്നെ നിങ്ങൾ കഴിച്ചു നോക്കാമല്ലോ.
അയ്യോ, നമുക്ക് കഴിക്കേണ്ട സാധനം ഇതുപോലത്തെ ഉള്ളൂ കേട്ടാ.
ഞാൻ മേടിച്ചിട്ട് തരാം അത്. ഇത് നല്ല സാധനം.
അതെയാ?
ആ
ഇതിന്റെ പേരെന്നാ പറഞ്ഞേ?
ഇത് ബട്ട് നാനുണ്ടല്ലോ, നാനുണ്ടല്ലോ, നാൻ നമ്മൾ നാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന സാധനം, അത് വെച്ചിട്ടുണ്ടാക്കുന്ന.
ആ,
ഞാൻ
ശരിക്കും പൊറോട്ടൊക്കെ വെച്ച പോലെ ഉള്ളത്.
യെസ്,
നമുക്കിതൊന്ന് ആക്കി നോക്കാം.
അച്ഛാ, ഞാൻ പേര് കൊടുത്തിട്ടുണ്ട് വേറെ.
ഇതിനകത്ത് പഴം ഇടും,
ബട്ടർ ഇതെല്ലാം പഴത്തിനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
റോബസ്റ്റാ.
എനിക്ക് മറ്റേത് വേണം, മറ്റേ ഉരുളക്കായി.
അത് എടുക്കാം.
അങ്ങോട്ട്
വാ.
നമ്മൾ ആടെല്ലാം ചുറ്റി വന്ന് അവിടുന്ന് കൊണ്ടുവന്ന സാധനമാട്ടോ ഇതെല്ലാം. ഫ്രൂട്ട്സും കാര്യമെല്ലാം ഇവിടെ മേടിച്ച് തിന്നലാന്ന്. അപ്പൊ കവി ഇടുന്ന കുട്ടീനെ ഉറക്കാൻ വേണ്ടി അഹോരാത്രം പണി കൊടുക്കുന്നുണ്ട് കേട്ടാ. പാൽ കുടിച്ചിട്ട് പിന്നെ ഉറങ്ങിയില്ല. ഡാൻസ് ചെയ്തുകൊണ്ട് ഡാൻസ് ചെയ്തുകൊണ്ട് ഒരു ഫുഡ് ആക്കുന്ന കേട്ടാ. Okay, thank you, thank you.
കരിക്കുന്ന എന്തോ ടേസ്റ്റാണ്. നമ്മളെ നാട്ടിലെ കരിക്കേ അല്ല.
അല്ല, വലിയതാണ് കേട്ടോ കരിക്ക്.
കാണാനും അങ്ങ് അതേപോലെ തന്നെ ടേസ്റ്റ് ഫുൾ മാറ്റാണ്.
പക്ഷെ എങ്ങനെ എന്തോ ഒരു കഴിച്ച് ഇങ്ങനെ കുടിക്കുമ്പോ ഇറക്കുമ്പോ ഒരു സ്മെല്ലൊരു,
എന്തോ ഒരു മണം ഏരിയല്ല,
ഒരു എരിയുമ്പല്ലേ
അതിലെന്തോ ഒരു സ്മെല്ലമ്മ, ഒരു പഴകിയ ഒരു
വരുന്നുണ്ട്.
അത് കൊറേ ദിവസം
പഴകിയതാ വഴിയല്ലോ, പുതിയല്ലേ?
അല്ലടാ ഇത് ഇളനീര് അല്ല, എന്തോ ടേസ്റ്റ് മാറ്റം. നീ ഞമ്മക്ക് മാത്രം തോന്നിയാ ഈ ഒരു തേങ്ങ എന്തും കായ്പറ്റാന്ന് അറിയില്ല.
അത് ഇത് കടൽക്കരയ്ക്ക് ഉണ്ടാവുന്ന ഇതല്ലേ, തെങ്ങന്റെ അല്ലേ?
എത്തിക്കാൻ എങ്ങനെ ഉണ്ടാ?
തേങ്ങ തിന്നോക്കട്ടെ.
തീർന്നു.
അല്ല, ആ ചൊയ എന്തോ പോലെ ഉണ്ടാ.
പക്ഷെ കുഴപ്പമില്ല.
അവര് പൊളന്നു തരൂലേ?
ഞാൻ
പൊളന്നു കൊടുക്കൂലേ?
അങ്ങനെ നമ്മൾ അതാ ഈ സ്ഥലത്ത് നിന്ന് ഇറങ്ങിയേട്ടാ. ഇതാന്ന് കേട്ടോ നമ്മൾ ഇറങ്ങിയ സ്ഥലം.
അതെ
തിരക്കായി വന്നല്ല.
മോനെ എത്ര ദൂരാന്ന് നോക്കിയേ, കുറേ ഉണ്ട് കേട്ടോ ആടാ സ്ഥലം.
അതെ, റോഡ് അല്ലേ?
ആടാ, ഞാൻ പട്ടായ സിറ്റി ചോദിച്ചെന്ന് പറഞ്ഞില്ലേ ഇന്നലെ?
ആ പട്ടായ സിറ്റി ആയിരുന്നു കണ്ടേ.
ഇതാണ് പട്ടായയിലെ മെയിൻ ആയിട്ടുള്ള വാക്കിംഗ് സ്ട്രീറ്റിലോട്ട് പോകുന്ന വഴി. സോ നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നൊരു നീല ലൈറ്റ് ഇട്ട വണ്ടിയുണ്ടോ? സോ അതാണ് ഇവിടുത്തെ ടുക് ടുക്ക് എന്ന് പറയുന്നത്. ടുക് ടുക്ക് ഇതിനകത്തെന്ന് വെച്ചാൽ 10 ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് വേണോ കയറാം, എവിടെ വേണോ ഇറങ്ങാം. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇനി രാവിലെ 3 മണി വരെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇവിടെയുള്ള ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകുക, അവിടെയുള്ള ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ് ടുക് ടുക്ക് എന്ന് പറയും. സോ ഇപ്പോൾ നമ്മൾ ചെന്നിറങ്ങുന്നത് മെയിനായിട്ടുള്ള പട്ടായയുടെ നൈറ്റ് ലൈഫ് ഏരിയയിലോട്ടാണ് ചെന്നിറങ്ങുന്നത്. ക്യാമറമാൻ ബിജുവിനോടൊപ്പം Sarath.
ബിജുവിനൊപ്പം Sarath.
Night Bazaar.
Pattaya night bus ആണ് കേട്ടോ.
ആ ഷോപ്പിംഗ് പക്ഷേ എപ്പോഴും നല്ലത് ബാങ്കോക്കിലാണ്.
നമ്മളെങ്ങോട്ടാ
ഇത് പട്ടായ നൈറ്റ് ബസാറാണ്. കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ്, പക്ഷേ എന്നാലും ചീപ്പായിട്ടുള്ള സ്ഥലമാണ്. നമ്മുടെ മാർക്കറ്റ് ഉണ്ടല്ലോ, മെയിൻ മാർക്കറ്റ്, അതുപോലത്തെ സ്ഥലമാണ്. നൈറ്റ് ബസാറാണ്, രാത്രി ഫുൾ ഉണ്ടാവും.
ഇതല്ലേ?
ആ ഇത് സെൻട്രൽ പട്ടായ മോൾ എന്ന് പറയും. ഇവിടുത്തെ ഒരു ഫേമസ് മോൾ. അതോ ആ കാണുന്നില്ലേ, അതാണ് സെൻട്രൽ പട്ടായ മോൾ.